ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ ദേവസ്വം ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെ ഈ മാസം 29 മുതൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. അനേക ലക്ഷം ഭക്തരുടെ വിശ്വാസത്തെ മുരാരി ബാബു കളങ്കപ്പെടുത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ട്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, മുരാരി ബാബുവിനെ ഈ മാസം 29 മുതൽ കസ്റ്റഡിയിൽ വാങ്ങാനായിട്ട് ആണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കൂടിയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതിയായ മുരാരി ബാബുവിനെ റാന്നി കോടതിയിൽ ഹാജരാക്കിയത്. തൊട്ടു പിന്നാലെ റിമാൻഡ് ചെയ്യുകയും പിന്നീട് തിരുവനന്തപുരം സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മുരാരി ബാബുവിനെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ട എന്ന നിലപാടാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കിട്ടുന്ന പരമാവധി വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ബാക്കിയുള്ള ആളുകളെ കൂടി കസ്റ്റഡി എടുക്കണം. അതിനുള്ള നീക്കങ്ങളിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇന്നലെ റിമാൻഡ് ചെയ്തതിനു ശേഷം റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് വലിയ തരത്തിലുള്ള ഒരു സ്വർണ്ണക്കൊള്ള ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നു. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെന്നും ഈ രണ്ടുപേരും ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് ഈ സ്വർണം പൂശിയ ചെമ്പ് തകടുകളെ വെറും ചെമ്പ് പാളികൾ എന്ന് എഴുതി വെച്ചതെന്നും വ്യക്തമായി പറയുന്നുണ്ട്. 2019 ഇങ്ങനെ മഹസറിൽ ഒരു തിരിമറി നടത്തിയിരിക്കുന്നത്. ആ മഹസറിന്റെ തിരിമറിക്ക് തൊട്ട് പിന്നാലെ 2025 ഈ സംഘങ്ങൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും വീണ്ടും ഒത്തുചേർന്നിരിക്കുന്നു. അത് മറ്റൊരു തരത്തിൽ ഇതേ ദ്വാരപാലക ശില്പങ്ങളുടെ കവചങ്ങൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ആയിരുന്നു. അങ്ങനെ ഇത്തരത്തിൽ രണ്ട് കാര്യങ്ങളിലും വലിയ തരത്തിലുള്ള ഒരു കൊള്ള നടത്താൻ കൂട്ടുനിന്ന ഒരാളാണ് മുരാരി ബാബു എന്ന് വ്യക്തമാക്കുന്നതാണ് റിമാൻഡ് റിപ്പോർട്ട്. കാരണം ഇതിൽ എടുത്തു പറയുന്നൊരു കാര്യം, ഈ അനേക ലക്ഷം ഭക്തർ ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ട വസ്തുക്കൾ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഇരുവരും ചേർന്ന് ഗൂഢാലോചന നടത്തി. ഒപ്പം വിശ്വാസികളെ തട്ടിച്ച് അല്ലെങ്കിൽ വഞ്ചിച്ച് പൈസ തട്ടിയെടുത്തു തുടങ്ങിയ, പൈസയും സ്വർണവും തട്ടിയെടുത്തു തുടങ്ങിയ കാര്യങ്ങൾ കൂടി റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ മുരാരി ബാബു മാത്രവുമാണ്, ക്ഷമിക്കണം, മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മാത്രമാണ് ഇപ്പോൾ അറസ്റ്റിലായവർ. ഇനിയുമുണ്ട് പ്രതികൾ. മാത്രവുമല്ല, ഈ ശബരിമല ശ്രീകോവിലിന്റെ വാതിൽപ്പടി സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. അതിൽ പ്രധാനമായും ഈ കട്ടളപ്പാളികൾ സംസ്ഥാനത്തിന് പുറത്ത്, അതായത് കേരളത്തിന് പുറത്തുള്ള ഹൈദരാബാദിലും ഒപ്പം ബംഗളൂരുവിലും ചെന്നൈയിലുമൊക്കെ പൊതുവായി ദർശനത്തിന് വയ്ക്കുകയും അതുവഴി പൈസ സമാഹരിക്കുകയും ചെയ്തു എന്നൊരു ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ ആരോപണങ്ങളാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു റിമാൻഡ് റിപ്പോർട്ടാണ് ഇന്നലെ തന്നെ കോടതിയിൽ, റാന്നി കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം നൽകിയത്. നിലവിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് മുരാരി ബാബുവിനെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങും എന്നുള്ളതായിരുന്നു. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ നീക്കം മറ്റൊരു തരത്തിലാണ്. കാരണം ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള എല്ലാ ചോദ്യം ചെയ്യലുകളും പൂർത്തിയാക്കി പരമാവധി ആളുകളെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം മുരാരി ബാബുവിലേക്ക് എത്തിയാൽ മതിയാകും എന്ന രീതിയിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു. മുരാരി ബാബുവിനെ ഇന്നലെ രാത്രി തന്നെ തിരുവനന്തപുരം സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ടു പേരും, ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ ഈ മുരാരി ബാബുവിനെയും കൂടാതെ തന്നെ ഇതിലെ ഒരു പ്രധാന കക്ഷിയാണ് കൽപേഷ് എന്ന് പറയുന്ന ബംഗളൂരു സ്വദേശി. അതായത് സ്മാർട്ട് ക്രിയേഷൻസ് ഈ സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ദ്വാരപാലക ശില്പങ്ങളുടെ കവചങ്ങളിൽ സ്വർണം പൂശിയത് സ്മാർട്ട് ക്രിയേഷൻസ് ആണ്. സ്മാർട്ട് ക്രിയേഷൻസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായി പ്രവർത്തിച്ച ആളാണ് കൽപേഷ്. അന്ന് ഈ സ്വർണ്ണപ്പാളികൾ പൂശ കൊടുത്തതിന് ശേഷം ബാക്കി വന്ന സ്വർണം കൽപേഷിനെ സ്മാർട്ട് ക്രിയേഷൻസ് ഏൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സ്വർണം എവിടേക്ക് പോയി എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ റിക്കവറി വേണ്ടി വരും, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ സ്വർണം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം, ഒരു ചോദ്യം ചെയ്യൽ, അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വിവിധ സ്ഥലങ്ങൾ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും. പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ശബരിമലയാണ്. ഒപ്പം അതുകൂടാതെ ചെന്നൈയുണ്ട്, ബംഗളൂരു ഉണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും കൊണ്ടുപോകുന്നതിനുപരിയായാണ് ശബരിമലയിലും എത്തി തെളിവെടുപ്പ് നടത്തുന്നതിനെ കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘം ആലോചിക്കുന്നത്. എന്തായാലും ഇന്ന് വീണ്ടും അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് കേസുകളിൽ രണ്ടാമത്തെ കേസ്, അതായത് ശബരിമല ശ്രീകോവിലിന്റെ വാതിലുകളിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട കേസിൽ എട്ടാം പ്രതിയാണ് ശബരിമല ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കക്ഷികളെ എല്ലാം തന്നെ ചോദ്യം ചെയ്യാൻ കോടതി അനുമതി നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 2019-ലെയും 2025-ലെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ഇതിൽ എൻ വാസു, അതായത് 2019 എൻ വാസു കമ്മീഷണറായിരുന്ന സമയത്താണ് ചെമ്പ് തകിട് എന്ന മഹസർ തയ്യാറാക്കിയത്. അന്നും ഈ ചെമ്പ് തകിടിൽ സ്വർണം പൂശിയിരുന്നു. അത് വ്യാജമായ റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തയ്യാറാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവാണ് ഇതിൽ ശരിക്കും വ്യാജരേഖകൾ ചമച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിനെതിരെ വ്യാജരേഖകൾ ചമയ്ക്കുന്നതിനും ഗൂഢാലോചനയ്ക്കും വഞ്ചനയ്ക്കും മോഷണത്തിനും ഉള്ള വകുപ്പുകളിട്ടാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്.
ശരി, ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ ദേവസ്വം ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിനെ ഈ മാസം 29 മുതൽ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. അനേക ലക്ഷം ഭക്തരുടെ വിശ്വാസത്തെ മുരാരി ബാബു കളങ്കപ്പെടുത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ട്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.